Hi hello good morning. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ നാലാമത്തെ ദിവസമാണ് നമ്മൾ ആര്യവൈദ്യശാലയിൽ വന്നിട്ട്. അപ്പം നമ്മൾ രോഗികളൊക്കെ ഏകദേശം ഇങ്ങനെ നടക്കാൻ വയ്യാത്തവരൊക്കെ ഒന്ന് നടന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ രാവിലെ തന്നെ ബാൽക്കണിയിൽ നടക്കുകയാണ്, ഞാനും കൂടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവർ നടക്കുന്ന കൂടെ ഞാനും നടക്കുന്നുണ്ട്. പിന്നെ രാവിലത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വന്നിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പവും ചെറുപയർ കൊണ്ടുള്ള കറിയും പിന്നെ ചായ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തൊന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ ഓഫീസിൽ പോയ കാരണം. അങ്ങനെ വൈകുന്നേരത്തെ മീറ്റിംഗ് വീണ്ടും തുടങ്ങി. അതിൽ നമ്മൾ അധ്യക്ഷനായി നടത്തുന്ന ആ ഉണ്ണിയേട്ടൻ നാളെ ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണ്. പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ആൾ ഓക്കെ ആയിങ്ങാണ്ട്. അപ്പോൾ അതിനിടയിൽ എന്താണ് നമ്മുടെ ആളുകളുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചേട്ടൻ്റെ പാട്ടുണ്ട്. ഇതിൽ വ്യക്തമായി കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ലാസ്റ്റ് ചേച്ചീൻ്റെ പാട്ടോട് കൂടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ ഉണ്ണിയേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും സഹായിക്കാൻ മനസ്സുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ എന്താണ് അദ്ദേഹം പോണതിന് എല്ലാവർക്കും ഭയങ്കര വിഷമം. പിന്നെ എല്ലാവർക്കും ഡിസ്റ്റർബൻസ് ഉണ്ടാവും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന്. കാരണം ഹോസ്പിറ്റലിൽ നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇവിടെയുള്ള എല്ലാവരും എന്താ പറയുക, അതിനിടയിൽ ഞാനൊരു ചെറിയ പ്രസംഗമൊക്കെ നടത്തിയിട്ടോ, അതൊന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. കാരണം ഉണ്ണിയേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, നല്ല മനസ്സിൻ്റെ വ്യക്തി ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ ചേച്ചി കേട്ടോ ലാസ്റ്റ് പാട്ട് പാടിയത്, നല്ല അർത്ഥവത്തായ വരികളായിരുന്നു. അപ്പോൾ അത് ഇതിൽ കേൾക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ കുറച്ച് ലോങ് ഇരുന്നിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, എല്ലാവിധ ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രക്ക് മതി. അപ്പോൾ ഞാൻ ആരും വെറുപ്പിക്കാതെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.